ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മൾ കച്ചവടത്തിന് പോവാം കേട്ടോ. ഇസമോളെ, ഇതാ ഇസമോള് റെഡി ആയിക്കണ്. പോവാ. ഇന്ന് ബിരിയാണി ഉണ്ട് കേട്ടോ. എന്താ വണ്ടിമേലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബിരിയാണിയാണ് ഫ്രണ്ടിൽ. അപ്പം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യട്ടോ, എല്ലാവരിലേക്ക് എത്തിക്ക്. നമ്മൾ കച്ചവടം ചെയ്യുന്ന സ്ഥലം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മൾ വരുന്നില്ല. ഹലോ തുന്നളെ, അപ്പം നമ്മളിവിടെ എത്തിട്ടോ. ബിരിയാണി വെച്ചിട്ടുണ്ട്. ബിരിയാണി വന്നപ്പോൾ തന്നെ ഇന്ന് ഒരു 13 കച്ചവടമായി. ഇനി കുറച്ചുള്ളൂ. ഇന്ന് കുറച്ച് ബിരിയാണി എടുത്തിട്ടുള്ളായിരുന്നു. ഇസമോക്ക് ഇങ്ങനെ നടക്കണം. അപ്പോൾ ഓളിങ്ങനെ റോട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. പി പി ചെരുപ്പൊക്കെ വാങ്ങിക്കണം. ഇസാ, ഇസാ, ഈ എടുക്ക പോണേ? ഇസാ, ആ ഇസമോളി നടന്നു കളിച്ചാ. മോള് കഞ്ഞി കുടിക്കുക കേട്ടോ.
കാറോട് കാറോട് കാറ് കാണിച്ചു കൊടുത്ത് കാറ് കാറ്. അത് ഓട്ടോറിക്ഷ തരണം, ഓട്ടോറിക്ഷ തരണം.
ഓട്ടർഷായിരുന്നു, ഓട്ടർഷ.
ഇതാ കൈ എടുക്കേ, ഓട്ടോറിക്ഷ തരണം.
ആ, നല്ല മഴ കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി ഏകദേശം കാലിയായി. നല്ല മഴ ചെയ്തു. എന്താണ്?
അടിക്കാനേ.
ആ വാവനെ അടിച്ച്.
ആ, ഒച്ച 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 ഒച്ച. വാവേ ഷാടല്ലേട്ട വാവേ, ഷാടല്ലേട്ട വാവേ. ഔവ്വ.
അത് ഇഷ്ടപ്പെടൂല.
ആ ഇഷ്ടപ്പെട്ടില്ല. മുഖം മാറി നോക്കിയേ. അടിക്കാൻ എന്നോട് നോക്കിയേ, കൈ പിടിച്ചോണ്ടിരുന്നേ.
ആ, കൈ പിടിച്ച് അടിക്കത്.
ആ, അടി ഒറ്റ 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 കള്ളത്തി പെണ്ണേ എന്നുണ്ടല്ലോ. അടി അടി വാവക്ക് അടി അടി പറഞ്ഞിട്ടില്ലേ വാവക്ക് ഒറ്റ അടി.
അതെന്തോ സന്തോഷം.
ഒറ്റ അടി ഒറ്റ.
ആ പെരും മഴ കേട്ടോ. പെരുമഴത്ത് നമുക്ക് ഒരു ഗസ്റ്റ് ഉണ്ട്. നമ്മൾ നൗഫൽക്ക. നൗഫൽക്ക ബിരിയാണി ഒക്കെ കഴിച്ച്.
നല്ല മഴത്ത് നല്ല അടിപൊളി ബിരിയാണി കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പഠിക്കൊക്കെ ഇങ്ങോട്ട് പോയി.
പോന്നോളി.
അൻവറിന്റെ റഹ്മൂന്റെ നല്ല സൂപ്പർ ബിരിയാണി ഉണ്ട്. ഇതാ, കഴിച്ചു കഴിഞ്ഞു.
കഴിച്ചു കഴിഞ്ഞു. ബിരിയാണി കാലായിക്കണം കേട്ടോ.
വേണ്ട.
നല്ല മഴയാണ് അല്ലേ? അൽഹംദുലില്ലാ, ബിരിയാണിയൊക്കെ കാലിയായിട്ടോ. ബിരിയാണിയൊക്കെ ഒന്ന് കാലിയായി. മഴയാണ്. ഇനി ഏകദേശം ഇനി പോവാനായി വീട്ടിൽ. ലിസ പോവര് ചാച്ച കൊടുത്താ ഇവിടെ ദാ ചാച്ചക്ക് ചാച്ച കൊടുത്താ.
ഇവിടെ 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 ടാറ്റ എടുത്താ.
അപ്പോൾ അൽഹംദുലില്ലാ, ഇന്നത്തെ ബിരിയാണി കച്ചവടമൊക്കെ കഴിഞ്ഞിട്ടോ. ഒന്ന് ബിരിയാണിയൊക്കെ ഫുള്ളും ചിലവായി. ഇനി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. മോൾ ഇവിടെ ഉണ്ട് മോള്. അപ്പോൾ ഞങ്ങൾ കേട്ടോ ഫുഡ് കഴിക്കണം. ഇന്ന് കുറച്ച് നേരം വൈകി. ലിസ,
മമ്മ.
പിന്നെ മമ്മ. ബിരിയാണിയൊക്കെ കഴിഞ്ഞോണ്ട് ഇനിയിപ്പോൾ നേരെ ഫുഡ് കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയാൽ മതി.
ആ, അതാ നേരെ.
അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യ്. അപ്പോൾ എല്ലാവരും അറിയട്ടെ ഇവിടെ കച്ചവടമൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്താലേ എല്ലാവരും അറിയുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അവൾക്ക് ഇവിടെ വന്നാൽ വല്യപ്പ ഓളെ അങ്ങോട്ട് കൊണ്ടുപോകണം വീഡിയോ.
ഇത് കള്ളച്ചേറിയാ.
എന്താ വല്യപ്പാനെ മുക്കിളിച്ച് അങ്ങോട്ട് പറഞ്ഞു.
വളവാക്കിക്കണ്ടപ്പോ.